നമസ്കാരം. Reporter channel M D Anto അഗസ്റ്റിന്റെ കൽപ്പറ്റ കരാപ്പുഴയിലെ ആഡംബര വസതിക്ക് മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. എന്തായി മുട്ടിൽ മരമുറി കേസ്? ആ കേസിന്റെ നാൾ വഴികൾ എന്തെല്ലാം, നാട്ടുകാർക്ക് പറയാനുള്ളത് എന്തെല്ലാം? ആരംഭിക്കുകയാണ് ഫസ്റ്റ് റിപ്പോർട്ടിന്റെ പ്രത്യേക അന്വേഷണം. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ ഇരുപത്തിനാലിന് റവന്യൂ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി എ ജയതിലകൻ ഇറക്കിയ ഉത്തരവിന്റെ ചുവട് പിടിച്ചായിരുന്നു അഗസ്റ്റിൻ ബ്രദേഴ്സ് എന്നറിയപ്പെടുന്ന ക്രിമിനൽ സംഘം മരം മുറിച്ചു കടത്തിയത്. ലാൻഡ് അസൈൻമെന്റ് പട്ടയ ഭൂമിയിലെ ചന്ദനവും വീട്ടിയും തേക്കും ഉൾപ്പെടെ നാലിനം മരങ്ങളുടെ ഉടമസ്ഥാവകാശം സർക്കാരിനാണ്. എന്നാൽ ചന്ദനം ഒഴികെയുള്ള മരങ്ങൾ സ്ഥലമുടമകൾക്ക് അവരുടെ ആവശ്യങ്ങൾക്കായി മുറിക്കാമെന്നായിരുന്നു വെറും മൂന്ന് മാസം മാത്രം ആയുസുള്ള ആ സർക്കാർ ഉത്തരവ്. എന്നാൽ ആന്റോയും റോജിയും ജോസുകുട്ടിയും ചേർന്ന് ഉദ്ദേശം പതിനഞ്ച് കോടി രൂപ മാർക്കറ്റ് വില ലഭിക്കുന്ന നൂറ്റിനാല് മരങ്ങൾ മുറിച്ചു കടത്തി. റിപ്പോർട്ടർ ടിവിയുടെ ആന്റോ അഗസ്റ്റിനും സംഘവും അന്ന് വഞ്ചിച്ച ഇരുപത്തി ആറ് കർഷകരുടെ പേര് വിവരങ്ങളാണ് ദാ ഈ കാണുന്നത്. ഈ ഇരുപത്തി ആറ് പേരോടും അന്ന് തുച്ഛമായ വില മാത്രം വാഗ്ദാനം ചെയ്താണ് മരം മുറിച്ച് അവർ കടത്തിയത്. എന്നാൽ അന്ന് വാഗ്ദാനം ചെയ്ത തുക പോലും അവർ കൃത്യമായി നൽകിയില്ല. ഏറ്റവും ഒടുവിലായി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ പതിനൊന്നാം തീയതി ഇവർക്ക് ലഭിച്ചിരിക്കുന്ന ഈ റവന്യൂ ഡിവിഷണൽ ഓഫീസിൽ നിന്നുള്ള നോട്ടീസിൽ പറയുന്ന പിഴത്തുകയാകട്ടെ കോടികൾ വരും. മുട്ടിൽ പഞ്ചായത്തിലെ മുല്ലക്കുടിയിൽ ജോർജിന്റെ കൃഷിയിടത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ദാ ഈ കാണുന്നത് അന്ന് ആന്റോ അഗസ്റ്റിനും സംഘവും മുറിച്ചു കടത്തിയ ഒരു വീട്ടിത്തടിയുടെ ചുവട് ഭാഗമാണ്. ഉദ്ദേശം ഒരു ഏഴടി എങ്കിലും ഈ ഒരു ചുവട് ഭാഗത്തിന്റെ ഒരു വ്യാസം വരും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത്തരത്തില് നാല് വീട്ടിത്തടികളാണ് അന്ന് ജോർജിന്റെ പറമ്പിൽ നിന്ന് മാത്രം മുറിച്ചു കടത്തിയത്. അന്ന് ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയായിരുന്നു ജോർജിനോട് വാഗ്ദാനം ചെയ്തത്. അതിനകത്ത് തന്നെ അയ്യായിരം രൂപ കൊടുക്കാനും ബാക്കിയുണ്ട്. എന്നാൽ ഏറ്റവും ഒടുവിൽ ഈ കഴിഞ്ഞ ഈ ഒക്ടോബർ പതിനൊന്നിന് ജോർജിന് വന്നിട്ടുള്ള നോട്ടീസിൽ പറയുന്നത് അൻപത്തി അഞ്ച് ലക്ഷം രൂപ പിഴ അടയ്ക്കാൻ വേണ്ടിയിട്ടാണ് ആ നോട്ടീസിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. സത്യത്തിൽ അന്ന് ഇവിടെയുള്ള ഈ ഇരുപത്തിയാറോളം കർഷകരെ പച്ചയ്ക്ക് പറഞ്ഞ് വഞ്ചിക്കുകയാണ് ആന്റോ അഗസ്റ്റിൻ ചെയ്തിരിക്കുന്നത്. ആന്റോ അഗസ്റ്റിൻ പറഞ്ഞ് ചതിച്ച ഒരു കർഷകൻ ജോർജ് നമുക്കൊപ്പം ചേരുകയാണ്. ജോർജ് ചേട്ടാ, എന്തായിരുന്നു ആന്റോ അഗസ്റ്റിനും സംഘവും അന്ന് പറഞ്ഞ് മരം മുറിച്ചത്?
ആന്റോ അഗസ്റ്റിനും റോജിയും ജോസുകുട്ടിയും അവർ മൂന്നാളും ഉണ്ടായിരുന്നു എന്നോട് മരത്തിൻ്റെ കാര്യം പറയാൻ വന്നപ്പോൾ. അവർ എന്നെ കാണുന്നതിന് മുമ്പ് തന്നെ എൻ്റെ തോട്ടത്തിൽ വന്ന് ഈ മരങ്ങൾ കണ്ടതിന് ശേഷമാണ് എൻ്റെ അടുത്തേക്ക് അവർ. എനിക്കറിയില്ലായിരുന്നു. ഇങ്ങനെ മരം ഉണ്ടല്ലോ ജോർജ് ചേട്ടാ, അത് കൊടുത്തൂടെ, ഇങ്ങനെ ഓർഡറുണ്ട്, സർക്കാരിൻ്റെ ഓർഡർ ഇറക്കിയിട്ടുണ്ട്, പിന്നെ ഇപ്പം നിങ്ങൾ കൊടുക്കുന്നത് എന്താണ്, ഒരു കുഴപ്പമില്ല, പേടിക്കാനൊന്നുമില്ല. ഇതാ നാട്ടുകാരെ മുഴുവൻ മരം മുറിക്കുന്നുണ്ട്. എത്രയോ മരങ്ങൾ റോഡ് സൈഡിൽ കൂടെയൊക്കെ ഇതാ പിന്നെ ഇലക്ട്രിസിറ്റി ബോർഡിൻ്റെ കമ്പി അഴിച്ചിട്ടിട്ട് വരെ മരം മുറിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നിങ്ങൾക്ക് പണ്ട് കാലത്ത് വലിയൊരു ഈട്ടിമരത്തിൻ്റെ കമ്പ് വെട്ടിയായാൽ അത് സർക്കാർ കേസെടുക്കും, വെട്ടാൻ പാടില്ല.
അങ്ങനെയുള്ളപ്പോൾ ഈ നാട് മുഴുവനും ഈ രണ്ട് മൂന്ന് മാസക്കാലം ഇത്രയും ഈട്ടിമരങ്ങൾ മുറിച്ചിട്ട് ഒരു സർക്കാരിൻ്റെ ഒരു ഉദ്യോഗസ്ഥന്മാരോ സർക്കാരോ അനങ്ങിയിട്ടില്ല. ഏ അപ്പോൾ ഞങ്ങൾ വിശ്വസിച്ച് ശരിയാണല്ലോ, ഇത്രയും മരം മുറിക്കുമ്പോൾ ഒരു ഒരു പ്രശ്നമില്ലെങ്കിൽ പിന്നെ നമുക്ക് മരം കൊടുക്കുന്നത് കുഴപ്പം? സർക്കാരിൻ്റെ ഉത്തരവ് ഇയാൾ കാണിക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. നാല് ഈട്ടിയാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ പറഞ്ഞ ഒരു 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 ഉറുപ്പ്യ തരാം നാല് മരത്തിനും കൂടെ. ഞാൻ പറഞ്ഞു അത് പറ്റില്ല, ഒരു നാല് മരത്തിനൂടെ നാല് ലക്ഷം ഉറുപ്പ്യ. വീട്ടിലെ വിലത്തി വിലയൊന്നും നമുക്കറിയത്തില്ല. അപ്പോൾ ഒരു മണക്കണക്കങ്ങ് പറഞ്ഞു. അവർ അത് പറ്റില്ല. ഒന്ന് പിന്നെ ഒന്നരയായി, ഒന്നേ മുക്കാൽ, ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തിന് വാക്ക് കൊടുത്തു. വാക്ക് കൊടുത്ത് അവർ ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപ തരുകയും ചെയ്തു. അയ്യായിരം രൂപ കിട്ടുന്നതിന് മുമ്പ് ആ കേസൊക്കെ ആയി. അത് പിന്നെ ഞാൻ ചോദിക്കാനും പോയിട്ടില്ല, ചോദിക്കുന്നത് ശരിയല്ല. അതാണ് സംഭവിച്ചത്.
ഈ ഇപ്പൊ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഇരുപത്തിയാറ് കുടുംബങ്ങൾ, ഈ മരം കൊടുത്തിട്ടുള്ള ഇരുപത്തി ആറ് കുടുംബങ്ങളും ശരിക്കും പെട്ട അവസ്ഥയല്ലേ?
ശരിക്കും പെട്ട അവസ്ഥയാണ്. എന്താ സംശയമുള്ളത്? ഇതിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നോട്ടീസ് അയച്ചുകൊണ്ടിരിക്കുക, സർക്കാർ വരും കുഴപ്പമൊന്നുമില്ല, കർഷകർക്ക് ഒരു രൂപ പോലും ഇതിന് കൊടുക്കണ്ട എന്ന് പറയുകയും ചെയ്യും, റവന്യൂയുടെ നോട്ടീസുകൾ വരികയും ചെയ്യും. ഞാൻ സർക്കാർ ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഇത് കാ നിങ്ങളാദ്യം മുൻകാലത്ത് കാരണം കാണിച്ച് കൊടുക്കുക, കാരണം ബോധിപ്പിക്കണമെന്ന് പറഞ്ഞു. ഞങ്ങൾ ഞങ്ങൾ എന്ത് കാരണം ബോധിപ്പിക്കേണ്ടത് ഞങ്ങൾക്ക് അറിയണ്ടേ? എന്താണ് ഞങ്ങൾ ബോധിപ്പിക്കേണ്ടത്? ഈ സർക്കാരും റോജി അർച്ചനോട് കൂടി ഇവരെല്ലാം കൂടി ഞങ്ങളെ പറ്റിച്ചിട്ട് ഇങ്ങനെ ഇത്രയും വലിയ കൊള്ള നടത്തിയിട്ട് ഞങ്ങൾ കാരണം കാണിക്കാൻ പറഞ്ഞാൽ ഞങ്ങൾ സാധാരണക്കാർ, ഈ കൂലിപ്പണിക്കാരായി ദിവസം രാവിലെ പണിയെടുക്കാൻ പോയി വൈകുന്നേരം വീട്ടിൽ വന്ന് കാണും. ഞങ്ങൾ ഞങ്ങൾ എന്ത് കാരണം ബോധിപ്പിക്കണം? ആരെ ബോധിപ്പിക്കണം? ഈ സർക്കാർ ചെയ്ത കാര്യത്തിന് അത് റോജിനെ കോട്ടു പിടിച്ച് സർക്കാരും ഉദ്യോഗസ്ഥന്മാരോട് ചെയ്ത് ഒരു വലിയൊരു കൊള്ളയ്ക്ക് സാധാരണക്കാരെ ഞങ്ങൾ എന്ത് ചെയ്യും? അത് ആദിവാസി കുടുംബങ്ങൾ കുറേയുണ്ട് ഇതിനകത്ത്. അനവധി ആദിവാസി കുടുംബമുണ്ട്, എഴുതാനും വായിക്കാനും അറിയാത്തവരുണ്ട്. ഒരു നോട്ടീസ് വന്ന് അതിനകത്ത് നോട്ടീസിൽ എന്താണ് എഴുതിയേക്കുന്നത് വായിക്കാൻ അറിയാത്ത അനവധിയുണ്ട്. എന്ത് ചെയ്യും ഞങ്ങൾ? ചാകണോ? തൂങ്ങിച്ചാകണോ? അതൊരിക്കലും ചെയ്യാൻ പറ്റില്ലല്ലോ. നമ്മൾ ജനിച്ചില്ല, ജീവിക്കണ്ടേ? തമ്പുരാൻ വിളിക്കുന്നവരെ ജീവിച്ചേ പറ്റുള്ളൂ. അതുകൊണ്ട് അതൊരിക്കലും ചെയ്യില്ല.
രണ്ട് മരങ്ങൾ നൽകിയ മേത്രേട്ട് ജോർജാണ് എനിക്കൊപ്പം ചേരുന്നത്. ജോർജ് ഏട്ടാ, നിങ്ങൾ ആരാണ് സമീപിച്ചത് ഈ മരം കൊടുക്കാൻ വേണ്ടിയിട്ട്?
മരം കൊടുക്കാനായിട്ട് പിന്നെ റോജിയാണ് വന്നത്. റോജി വന്നിട്ട് എന്നോട് ചോദിച്ചു, മരം കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എല്ലാവരും കൊടുക്കുവാണെങ്കിൽ എനിക്കും കൊടുക്കാമല്ലോ. കാരണം ഒരു ഈ കുരങ്ങെല്ലാം കൂടെ കയറി വന്നു കഴിഞ്ഞാൽ ഇത് ആ പടർന്ന് കിടക്കുക. അപ്പോൾ അത് പോയി കഴിഞ്ഞാൽ എനിക്ക് അവിടെ ഒരു രണ്ട് പിന്നെ ചേമ്പോ ചേനോ അല്ലെങ്കിൽ രണ്ട് വിത്ത് വാഴയൊക്കെ വെക്കാം. ഇതിങ്ങനെ പടർന്ന് കിടക്കുമല്ലേ, ഇത് ഇങ്ങനെ വെട്ടാതെ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ അറുപത്തയ്യായിരം രൂപ തരാമെന്ന് പറഞ്ഞു.
രണ്ട് രണ്ടെണ്ണത്തിന് ആ കൂടി അറുപത്തയ്യായിരം രൂപ.
അറുപത്തയ്യായിരം രൂപ. അതിൽ അയ്യായിരം രൂപ എനിക്ക് ആദ്യം തന്നു. അത് കഴിഞ്ഞിട്ട് അറുപതിനായിരം രൂപ ഒരാഴ്ച കൊണ്ട് തരാമെന്നും പറഞ്ഞു. ആയിക്കോട്ടെന്നും പറഞ്ഞു. അപ്പോൾ തന്നെ അവർ ഞാൻ ഈ പിന്നെ അയ്യായിരം രൂപ മേടിച്ച് അറുപത്തയ്യായിരം രൂപ പത്താമത്തെ ദിവസം എനിക്ക് വീട്ടിൽ കൊണ്ടുവന്ന് തരുകയും ചെയ്തു.
ഇനിയിപ്പോൾ ഈ ഫൈനൊക്കെ അടയ്ക്കേണ്ട വന്നാൽ എന്ത് ചെയ്യും?
എന്താ ഇപ്പം ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം അതിൽ ഒരു നിവൃത്തിയില്ല നമുക്ക്.
ഒന്നാമത്തെ സുഖമില്ല. പെണ്ണുങ്ങളാണെങ്കിൽ പിന്നെ രണ്ട് കൊല്ലമായി കാല് ഓപ്പറേഷൻ ചെയ്തിട്ട് ഇങ്ങനെ ഇവിടെ മുതൽ പുള്ളി ചെത്തിക്കളഞ്ഞ് അങ്ങനെ ഇരിക്കുന്നു. ഈ കഴിഞ്ഞ മുമ്പത്തെ ചൊവ്വാഴ്ചയും കോഴിക്കോട് പോയിട്ട് വന്നതാണ്. എൻ്റെ കാലാണെങ്കിൽ വളയ്ക്കാനും പാടില്ല. പിന്നെ നമ്മളെങ്ങനെ അടയ്ക്കും? നമ്മളിപ്പം പറ്റിയാലെങ്കിൽ എന്തെങ്കിലും ഒരു ഒരു ചെറിയൊരു പണിക്ക് പോയിട്ട് വരും. പറ്റുന്നവരെ എടുത്താൽ മതി എന്ന് അവർ പറഞ്ഞു. എന്തെങ്കിലും ഒരു മാർഗ്ഗമാണെങ്കിൽ ഞാൻ ഇങ്ങനെ വയ്യാത്ത അടുത്ത് നമ്മൾ ഈ പണിക്ക്.
ആന്റോയ്ക്കും സംഘത്തിനും അന്ന് മരം കൊടുത്ത ചാണ്ടിത്തുരുത്തിൽ ജോസഫാണ് നമുക്കൊപ്പം ചേരുന്നത്. ചേട്ടാ, എന്തായിരുന്നു അന്ന് ആന്റോയും സംഘവും വന്ന് പറഞ്ഞത്?
വീട്ടിൽ മരം കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ എല്ലാവരും ഇങ്ങനെ കൊടുത്ത് എല്ലാ- എല്ലാവരും മരം കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മൾ ഞാനും കൊടുത്തുപോയി. അതുണ്ട്.
ആരാണ് ആന്റോ ആണ് നേരിട്ട് സമീപിച്ചത് അല്ലെങ്കിൽ
അല്ല, റോജി റോജി.
റോജി? എത്രയാണ് അതിന് വില പറഞ്ഞത് അന്ന്?
ഞാൻ പറഞ്ഞത് മൂന്ന് ലക്ഷം ചോദിച്ചത്. പക്ഷെ അറുപത് കച്ചവടം ചെയ്ത് അറുപ അറുപത്തയ്യായിരം രൂപയ്ക്ക് മൂന്ന് കുറ്റി മരം.
അന്ന് ഈ അറുപത്തയ്യായിരം രൂപ മൊത്തം തന്നോ?
അതാണ് പൈസ തന്നു.
ഇപ്പം എത്ര രൂപയാണ് പിഴ വന്നിരിക്കുന്നത്? വലിയ തുക വന്നിട്ടുണ്ടോ?
വലിയ തുകയുണ്ട്, ലക്ഷങ്ങളുണ്ട്.
ശരിക്കും നിങ്ങളെ പറഞ്ഞു പറ്റിക്കുമായിരുന്നു ഇത്.
ചെയ്യാന്ന് പറഞ്ഞു വേണം എന്നോട് പറയാം.
ഇനി എന്ത് ചെയ്യും നിങ്ങൾ?
ഞങ്ങളിപ്പോൾ എന്ത് ചെയ്യാനാ, ആത്മഹത്യ ചെയ്യാൻ രക്ഷയുള്ളൂ. നടക്കുന്ന പഴയടക്കണമെന്നാൽ അത് യാതൊരു നിർവാഹമില്ല.
അതിനുശേഷം ഈ റോജിൻ്റെയോ അല്ലെങ്കിൽ ജോസൂട്ടിൻ്റെയോ അല്ലെങ്കിൽ ആന്റോന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഇടപെടലോ നിങ്ങളെ സഹായിക്കാമെന്നോ എന്തെങ്കിലും പറഞ്ഞു?
ഒന്നും പറയാം ഒന്നും പറയാം
അവരൊന്ന് മരം മുറിച്ച് പോയാൽ പിന്നെ പിന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല.
തിരിഞ്ഞു നോക്കിയിട്ടില്ല. മരം മുറിച്ച് പോയ പിന്നെ ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്ന് പറഞ്ഞു.
രണ്ട് മരം കൊടുത്തിട്ടുള്ള ജെയിംസ് വാഴപ്പറമ്പിലാണ് നമുക്കൊപ്പം ചേർന്നത്. ചേട്ടാ, നിങ്ങളോട് അന്ന് ആന്റോയും സംഘം എന്താണ് പറഞ്ഞത്? ആരാണ് നിങ്ങൾ ആദ്യം സമീപിച്ചത്?
ആദ്യം സ്റ്റീഫൻ എന്ന് പറഞ്ഞ നമ്മളെ ഒരു കുഞ്ഞമ്മയുടെ മകനാണ്. അപ്പോൾ അത് എന്നോട് വന്ന് പറഞ്ഞിങ്ങനെ, ചേട്ടാ ഇങ്ങനെ മുറിക്കാൻ കൊടുക്കുന്നുണ്ടോ, അങ്ങനെ ഓർഡറൊക്കെ ഉണ്ട്, ഇപ്പോൾ കൊടുത്താൽ കൊടുക്കാൻ പറ്റും, പിന്നീടാകുമ്പോൾ ബുദ്ധിമുട്ടൊക്കെയാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അന്നേരത്തെ റോജി വരികയും ചെയ്തു. റോജിയൊക്കെ വന്ന് കണ്ട് മരം കണ്ടു. അപ്പോൾ ഇതിനെത്ര കിട്ടുള്ളൂ, ആ അപ്പോൾ ഇതിന് നമുക്ക് വെട്ടാനുള്ള വല്ല ഇതൊക്കെ ഉണ്ടോ അന്നേരം പറഞ്ഞ് ദാപ്പാൻ്റെ ഓർഡർ കാണിച്ചു തന്നു. അപ്പോൾ അത് ഇത് ഓർഡറുണ്ട്, സുഖമായിട്ട് വെട്ടാം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ നമുക്ക് ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൽ വില്ലേജിൽ വില്ലേജിലെ കാര്യം ചോദിച്ചപ്പോൾ പറഞ്ഞ് ഇതിൻ്റെ എന്താ വില്ലേജിലെ അസിസ്റ്റൻറ്റ് ഓഫീസറുണ്ട് സിന്ധു മാഡം എന്ന് പറഞ്ഞാൽ പുള്ളിക്കാരത്തി ഈ സൈറ്റൊക്കെ വന്ന് കണ്ടിട്ടുണ്ട്. അപ്പോൾ അവർക്കും അവരും പറഞ്ഞത് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇത്ര ആളുകൾ ഈ വീട്ടുമരം മുറിക്കാൻ തയ്യാറായത്. അപ്പോൾ മുറിച്ച് കഴിഞ്ഞ് മുറിച്ചുകൊണ്ട് മുറിച്ച് കഴിഞ്ഞ് ഏതാണ്ട് കുറേ ഒരു ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും അവിടുന്ന് ഇവിടുന്നൊക്കെ പോലീസുകാരും മറ്റേ അതുപോലെ തന്നെ പിന്നെ ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നൊക്കെ ആൾക്കാർ വന്നു കണ്ടത് പ്രശ്നമാണ് അങ്ങനെ ഇങ്ങനെയാന്ന് പറഞ്ഞ് ഇത് അത് അവർ തൊണ്ടി മുതൽ ഈ ഉരുപ്പടികൾ മൊത്തം ഡിപ്പോയിലേക്ക് മാറ്റുകയും ചെയ്തു. അങ്ങനെ മാറ്റി പിന്നീടാണ് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അത് കേസായിട്ട് വരുന്നത്. ഞങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളൊക്കെ ശരിക്കും വഞ്ചിക്കപ്പെട്ടാണ്, ഇത്ര ആളുകൾ വഞ്ചിക്കപ്പെടുകയാണ്
ഇത് നാലഞ്ചടി വലിപ്പമുള്ള മരം നിങ്ങൾക്ക് അമ്പത്തയ്യായിരം രൂപയാണ് ഒരു മര അല്ല രണ്ട് മരത്തിനും കൂടെ തന്നത്.
തന്നത്.
ഇപ്പം എത്ര രൂപ ഫൈൻ അടയ്ക്കാൻ പറഞ്ഞേക്കുന്നത്?
ഇപ്പം ഏതാണ്ട് അതിപ്പോൾ ആദ്യം ഇങ്ങനെ ഏഴ് ലക്ഷമാണോ അതിൽ കൂടുതലുണ്ടോ എന്ന് എനിക്ക് കൃത്യമായിട്ട് ഇപ്പം നാളെ ഇതിൻ്റെ ലിസ്റ്റ് കിട്ടിയെങ്കിൽ എനിക്ക് അറിയാൻ കഴിയുള്ളൂ എത്ര ലക്ഷമാണ് ഞങ്ങളിപ്പം ഇതിന് ഫൈൻ ഇട്ടേക്കണം എന്നുള്ളത് അറിയാൻ കഴിയുന്നു. നാളെ ഈ ലിസ്റ്റ് കിട്ടുമ്പോഴേ ഉള്ളൂ അറിയാൻ പറ്റുള്ളൂ. ഏതായാലും അഞ്ചിൻ്റെ ഒക്കെ മുകളിൽ ഏഴ് ഏഴിനോട് മുകളിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്.
വ്യാജരേഖ ചമയ്ക്കൽ, പൊതുമുതൽ നശിപ്പിക്കൽ, വഞ്ചന തുടങ്ങിയ കുറ്റങ്ങൾ ഉൾപ്പെടെ നാൽപ്പത്തിമൂന്ന് കുറ്റങ്ങൾ ചുമത്തിയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മൂന്നിന് പ്രത്യേക അന്വേഷണ സംഘത്തലവൻ D Y S P V V Benny Bathery judicial ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. അന്നത്തെ മുട്ടിൽ സൗത്ത് വില്ലേജ് ഓഫീസറും സ്പെഷ്യൽ ഓഫീസറും മരമുറി സംഘത്തെ സഹായിച്ചവരും ഉൾപ്പെടെ ആകെ പന്ത്രണ്ട് പ്രതികൾ. ആദിവാസികളായ കർഷകരുൾപ്പെടെ ഭൂവുടമകൾ മരം മുറിക്കാൻ സമ്മതിച്ചുകൊണ്ട് എഴുതി നൽകിയതെന്ന നിലയിൽ പ്രതികൾ വില്ലേജ് ഓഫീസിൽ സമർപ്പിച്ച കത്തുകൾ വ്യാജമാണെന്ന് കണ്ടെത്തി. മുഖ്യപ്രതി roji augustine സ്വന്തം കൈപ്പടയിൽ എഴുതിയ അപേക്ഷയാണ് ഇതെന്ന് ഫോറൻസിക് പരിശോധനയിൽ പിന്നീട് കണ്ടെത്തി. ഇത്തരത്തിൽ ഏഴ് കത്തുകളാണ് റോജി തയ്യാറാക്കിയിരുന്നത്.
ആന്റോ മരം മുറിച്ച് വഞ്ചിച്ച് കടക്കണിയിലാക്കിയ ഇരുപത്താറ് ഭൂ ഉടമകളിൽ മിക്കവരെയും ഞങ്ങൾ ബന്ധപ്പെട്ടു. അതിൽ ഭൂരിഭാഗം പേർക്കും ക്യാമറയ്ക്ക് മുന്നിൽ വന്ന ആന്റോയ്ക്കെതിരെ പ്രതികരിക്കാൻ ഭയമാണ്. അതിലൊരമ്മ രഹസ്യമായി എന്നോട് പറഞ്ഞത് ഇങ്ങനെയാണ്: നിങ്ങൾ വന്ന ഇപ്പോൾ പ്രതികരണമെടുത്ത് പോകും, എന്നാൽ ആന്റോയ്ക്കൊപ്പമാണ് സർക്കാരും പോലീസും ഉദ്യോഗസ്ഥരും. പോരാത്തതിന് അവനൊരു ചാനലുമുണ്ട്. ഞങ്ങളുടെ വീട് വന്ന് അവൻ പച്ചയ്ക്ക് തീയിട്ടാൽ പോലും ആരും അവനോട് ചോദിക്കാൻ പോകുന്നില്ല. മുട്ടിൽ നിന്നും അർജുൻ ശിവനച്ച്.